അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും ജസൽ മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും പട്ടിക്കാട് കോളേജിനെക്കുറിച്ചും അതുപോലെ സമസ്തയെക്കുറിച്ചും ഇകഴ്ത്തിയും സംസാരിക്കുന്ന പല ആളുകളുടെ വോയിസുകളും ടെക്സ്റ്റ് മെസ്സേജുകളും കാണാൻ സാധിച്ചു. പക്ഷേ ഒരു കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. പട്ടിക്കാട് jamianooriyya അറബി കോളേജ് എന്ന് പറഞ്ഞാൽ തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയമാണ്. നമ്മുടെ മുൻകാല ആളുകൾക്കൊക്കെ ഉപരിപഠനത്തിന് വേണ്ടി വെല്ലൂരിലേക്കും ദയൂബന്ദിലേക്കും പോയി പഠിക്കേണ്ട സാഹചര്യത്തിൽ വളരെ പ്രയാസമായി സാമ്പത്തികമായും ശാരീരികമായും വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ നമ്മുടെ അന്നത്തെ തലയെടുപ്പുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പടുത്തുയർത്തിയ സ്ഥാപനമാണ് പട്ടിക്കാട് jamianooriyya അറബി കോളേജ്. ആ jamianooriyya അറബി കോളേജിൻ്റെ 61-ാം വാർഷിക 60-ാമത് സനദ്ദാന സമ്മേളനം മഹാസമ്മേളനമാണ് പട്ടിക്കാട് നടക്കുന്നത്. ഇന്നലെ മജ്ലിസുന്നൂർ ആത്മീയ മജ്ലിസിൻ്റെ വാർഷികം അവിടെ നടക്കുകയുണ്ടായി. പതിനായിരക്കണക്കിന് ആളുകളാണ് പട്ടിക്കാട് jamianooriyya അറബി കോളേജിൽ തടിച്ചു കൂടിയത്. അതെന്തുകൊണ്ടാണ്? അത് സമസ്തയുടെ സ്ഥാപനമായതുകൊണ്ടാണ്. അത് ഔലിയാക്കൾ അതിനു വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടും പ്രാർത്ഥിച്ചതുകൊണ്ടുമാണ് ആ സ്ഥാപനം ഇന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാന്മാരുടെ തിരുനോട്ടം ആ സ്ഥാപനത്തിനുണ്ട്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, പട്ടിക്കാട് ജാമിഅ നൂരിയെ അള്ളാഹു കബൂൽ ചെയ്തിട്ടുണ്ട് എന്ന്. പ്രാർത്ഥനയും അതുപോലെ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇന്ന് ഈ സ്ഥാപനം പടർന്ന് പന്തലിക്കാനുള്ള കാരണം. ആയിരക്കണക്കിന് പതിനായിരത്തോളം വരുന്ന ഫൈസി പണ്ഡിതന്മാർ ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പണ്ഡിത മഹത്തുക്കളെ വാർത്തെടുത്ത മഹൽ സ്ഥാപനമാണ് പട്ടിക്കാട് jamianooriyya അറബി കോളേജ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജാമിഅയുടെ സന്തതിയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് ജാമിഅയുടെ സന്തതിയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന അബ്ദുള്ള ഉസ്താദ് MT Abdulla ഉസ്താദ് ജാമിഅയുടെ സന്തതിയാണ്. അങ്ങനെ സമസ്ത മുശാവറയിൽ ഭൂരിഭാഗം ആളുകളും ജാമിഅയുടെ സന്തതികളാണ്. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ജാമിഅയുടെ സന്തതികൾ അവരുടെ ഇൽമിൻ്റെ പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പള്ളികളിലും അതുപോലെ കോളേജുകളിലും മദ്രസകളിലും മറ്റും എല്ലാ സ്ഥലങ്ങളിലും നേതൃത്വം നൽകുന്നത്, മേഖലകളിലും എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നത് ഇന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് പ്രവർത്തിച്ച ഒട്ടുമിക്ക ഫൈസി പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ സ്ഥാപനം നമുക്കാർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. കേരളത്തിനകത്തും പുറത്തും പ്രശസ്തി നേടിയ സ്ഥാപനമാണ് പട്ടിക്കാട് jamianooriyya അറബി കോളേജ്. ഇതിനുവേണ്ടി തൻ്റെ സമ്പത്ത് ചെലവഴിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട KV Bappu Haji അവറുകൾ. അങ്ങനെ ഒരുപാട് മഹത്തുക്കൾ അവരുടെ സമ്പത്ത് കൊണ്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ഉയർത്തിയ മഹൽസ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്. ഇന്ന് ആ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നത് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങളുമാണ്. അങ്ങനെ ഒരുപാട് മഹത്തുക്കളാണ് ആ സ്ഥാപനത്തിന് നാളിതുവരെയും നേതൃത്വം നൽകിയിരുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ബാഫക്കി തങ്ങൾ ആ സ്ഥാപനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച മനുഷ്യനാണ്. മഹാന്മാരായ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കോട്ടുമല ഉസ്താദും കാളമ്പാടി ഉസ്താദും കുമരമ്പത്തൂർ ഉസ്താദും അങ്ങനെ ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർ ആ സ്ഥാപനം എത്രമാത്രം ഉന്നതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം അവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള സഹായങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ചെയ്തവരാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബാഫക്കി തങ്ങൾ യിൽ നിന്ന് അരി വരുമ്പോൾ ആദ്യത്തെ ഓഹരി കൊടുത്തിരുന്നത് അത് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഉള്ള ഭക്ഷണമായിരുന്നു. അവിടെ പ്രയാസവും ദാരിദ്ര്യമൊക്കെ അനുഭവപ്പെട്ട സമയത്ത് ബഹുമാനപ്പെട്ടവർ തൻ്റെ ആദ്യത്തെ അരിയുടെ ഓഹരി അവിടേക്കാണ് ധർമ്മയിൽ നിന്ന് ബേപ്പൂരിലേക്ക് കപ്പൽ മാർഗം കൊണ്ടുവരുമ്പോൾ അതിലെ ആദ്യ ഓഹരി കൊടുത്തിരുന്നത് അത് പട്ടിക്കാട് കോളേജിലേക്കായിരുന്നു. PMSA Pookoya Thangal, Sayyid PMSA Pookoya Thangal ജാമിഅയിലേക്ക് വരുമ്പോൾ വെറും കൈയോടെ വരുമായിരുന്നില്ല. അവർക്ക് എന്തെങ്കിലുമായിട്ടാണ് അവർ കടന്നു വരിക എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അവരൊക്കെ നെഞ്ചേറ്റിയ, അവരൊക്കെ പ്രാർത്ഥിച്ച, അവരൊക്കെ പ്രവർത്തിച്ച വലിയൊരു സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്. ജാമിഅ നൂരിയ അറബി കോളേജിൻ്റെ വാർഷികം വരുമ്പോൾ അതോ ആളുകളാണ് അവിടെ തടിച്ചു കൂടുന്നത്. മഹാന്മാരായ ആളുകൾ, അതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ആരിഫീയങ്ങളിൽപ്പെട്ട ഒരുപാട് മഹാന്മാർ ആ മജ്‌ലിസിലേക്ക് കടന്നു വരുന്നുണ്ട്. അവരോടൊക്കെ ഒന്ന് പ്രാർത്ഥന കിട്ടാൻ, അവരുടെ പ്രാർത്ഥനയിലൊന്ന് ലയിച്ചു ചേരാൻ, അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ എത്ര വലിയ പ്രയാസമാണെങ്കിലും വിഷമമാണെങ്കിലും സങ്കടമാണെങ്കിലും അതൊക്കെ മാറിക്കിട്ടും, അതൊക്കെ തരണം ചെയ്യാൻ സാധിക്കുമെന്ന ഉദ്ദേശത്തോടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ജാമിയയിലേക്ക് ഒഴുകിയെത്തുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ ജാമിഅയുടെ സമ്മേളനം അള്ളാഹു വിജയിപ്പിക്കട്ടെ. അള്ളാഹു ഉന്നതമായ വിജയം കൊടുക്കട്ടെ, ഉന്നതമായ വിജയത്തിലേക്ക് എത്തിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പല ചാനലിലും സോഷ്യൽ മീഡിയയിൽ മാർഗമൊക്കെ വിവാദങ്ങളൊക്കെ കണ്ടു. പക്ഷേ ജാമിയയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജാമിയക്കൊരു മഹത്വമുണ്ട്, സ്ഥാപനത്തിനൊരു മഹത്വമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ നേതൃത്വം നൽകിയ ആളുകൾ മഹാന്മാരാണ്. അത് നിയന്ത്രിക്കുന്നത് മഹാന്മാരാണ്. അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ, സമസ്തയുടെ സ്ഥാപനങ്ങളൊക്കെ അള്ളാഹു ഉയർത്തട്ടെ. അതുപോലെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.